മുണ്ടക്കൈയിലേക്കുള്ള യാത്ര ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആദ്യം ചൂരൽമലയിൽ നിന്ന് ആ താൽക്കാലിക പാലം കടന്ന് മുണ്ടക്കൈയിലേക്കുള്ള യാത്രയിൽ ആദ്യം കണ്ട കാഴ്ചയാണ് ഈ LP school. ഇത് ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. മുണ്ടക്കൈയിലെ മനോഹരമായ ഒരു ഗവൺമെന്റ് LP സ്കൂളാണ്. കുട്ടികളെ സൈക്കിൾ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയുടെ സ്റ്റോറി ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തിരുന്നു. ഈ തൊട്ട് താഴെയായിരുന്നു ആ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിലൂടെയാണ് ആ ടീച്ചറും ഇവിടുത്തെ കുട്ടികളും കൂടി അന്ന് സൈക്കിൾ ചവിട്ടിയത്. ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ഗ്രൗണ്ടാണ് ഏതാണ്ട് എടുത്തു പോയിരിക്കുന്നു. അപ്പുറത്തുകൂടി വലിയ പാറക്കല്ലുകളൊക്കെ ഒഴുകി വന്ന ഒരു പുഴ തന്നെ, ചെറിയൊരു അരുവി അവിടെ ഉണ്ടായിരുന്നു മുമ്പ് എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അത് വലിയൊരു പുഴയായി മുണ്ടക്കൈയിൽ നിന്ന് പൊട്ടി ഒഴുകിയിരിക്കുന്നു. LP സ്കൂളിൻ്റെ ആ കെട്ടിടം, അപ്പുറത്തുള്ള കെട്ടിടം ഏതാണ്ട് തകർന്നിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗം ആ ഉള്ളിലൊക്കെ ചളി കെട്ടിക്കിടക്കുന്നു. എന്തായാലും മുണ്ടക്കൈ എന്ന സ്ഥലത്ത് നിന്നുള്ള ആദ്യത്തെ ദൃശ്യങ്ങളാണിത്. ഈ LP school തകർന്ന തരിപ്പണമായ ഒരു കാഴ്ചയാണ് കാണാനുള്ളത്.